അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ആ, ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയായിരിക്കും. ആ, ഇതാണ് സ്ഥലം. നമ്മൾ റീൽസിനകത്തൊക്കെ കാണുന്ന അമ്പലമല്ലേ ഇത്. ഞങ്ങളങ്ങനെ റീൽസ് കണ്ടു പോയതാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനാണെങ്കിൽ ഇവിടെ പോവാമെന്ന് വെച്ചത്. ആ, ഇതാണ് എന്റെ ഹസ്ബൻഡ് കേട്ടോ. ആൾ വീഡിയോ എടുക്കുവാണെന്ന് അപ്പോഴാണ് അറിയുന്നത്. ഓക്കെ, ഇത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ ദൂക്കുട്ടിയാണേ. അപ്പം എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ചെന്നപ്പോൾ തൊട്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് അമ്പലം എന്തായാലും അടച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അകത്ത് കയറാനൊന്നും പറ്റിയില്ല. എങ്കിൽ കൂടിയിട്ടും ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും നല്ല രസമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഇതെന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടും വൈഫും കൊച്ചുമാണ്. അങ്ങനെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലിയാണ് സത്യം പറഞ്ഞാൽ. ഇത് പിന്നെ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞ് ഒരു വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്താണ് സത്യം പറഞ്ഞാൽ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കാൻ പറ്റിയ അവസരങ്ങൾ നമ്മളങ്ങനെ പാഴാക്കുന്നില്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാട്ടോ. ഇതാണ് ഞങ്ങൾ രണ്ടുപേരെന്ന് പറയുന്നത്. ഇത് അവരുടെ ഫാമിലിയാണ്. ഇത് ഞങ്ങളെ നാല് പേരും കൊച്ചു.